2000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മാനവജാതിയുടെ പാപത്തിന് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ നീ പ്രത്യാശ വയ്ക്കുന്നെങ്കിൽ ആമേൻ, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് വിളിച്ചു പറയട്ടെ. അതേ അപ്പോസ്തലന്മാരുടെ കാലഘട്ടങ്ങളിൽ ആമേൻ യേശു കർത്താവ് പറഞ്ഞു, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവാൻ എല്ലാവരോടും പറഞ്ഞു. എന്നാൽ യേശുവിൻ്റെ മുമ്പാകെ വന്ന യോഹന്നാനും പറഞ്ഞു, എന്താണ്? സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ. എന്താണ് അതൊരു മാനസാന്തരം? കാരണം സ്വർഗരാജ്യം വരാത്ത മുമ്പ് മാനസാന്തരത്തിന് വിഷയമല്ല. എന്നാൽ യോഹന്നാൻ മാനസാന്തരത്തിന് വേണ്ടി സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ യോഹന്നാൻ പറയും, എൻ്റെ പുറകെ വരുന്നവൻ ചെരുപ്പിൻ്റെ വാർ അഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. ആമേൻ. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, യോഹന്നാൻ അതേക്കുറിച്ച് അവർ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. അവൻ പറയുന്നത് ഇങ്ങനെയാണ്, വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്. ആരുടെ കയ്യിൽ? യേശുവിൻ്റെ കയ്യിലുണ്ട്. അവൻ കണത്തെ മുറ്റും വെടുപ്പാക്കും, കെടാത്ത പതിര് കെടാത്ത തീയിലേക്ക് ഇട്ട് ചുട്ടുകളയും. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ആമേൻ, എന്താണ് ഇവിടെ പറയുന്നതിൻ്റെ അർത്ഥം? ആമേൻ, യേശു ക്രിസ്തുവിനെ അത് അംഗീകരിക്കാതെ അല്ലെങ്കിൽ പാപത്തിലിരിക്കുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ ആമേൻ അവനാണ് പതിര്. അതിൻ്റെ അവൻ കാറ്റ് അവിടെ ഒന്നാം സംഘത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ അറിയുന്നുണ്ട്, എന്നാൽ ദുഷ്ടന്മാരെ അങ്ങനെയല്ല, അവർ കാറ്റു പാറ്റു പതിർ പോലെ അത്രേ. ആകെ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലേക്കും പാപികൾ നീതിമാന്റെ സഭയിൽ നിവർന്നു നിൽക്കില്ല. അവ ഒന്ന്, നീതിമാന്റെ വഴി യഹോവയെ അറിയുന്നു, ദുഷ്ടന്റെ വഴിയോ നാശകരമാണ്. എന്തുകൊണ്ട് ദുഷ്ടന്മാരെ കുറിച്ചാണ് പറയുന്നത്? കാരണം എങ്ങനെ ദുഷ്ടനിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിക്കാം? എങ്ങനെ ദുഷ്ടന്റെ പേര് നമുക്ക് മാറ്റാൻ പറ്റും? കൃപയാലല്ലോ ആമേൻ നമ്മൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ആമേൻ കർത്താവ് പറയുന്നത് അവനെ കൈക്കൊണ്ട്, ആരെ? യേശുവിനെ കൈക്കൊണ്ട്, യേശുവിൻ്റെ നാമത്തെ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാനുള്ള അധികാരം കൊടുത്തിരിക്കുന്നു. ആ അധികാരം എന്ന് പറയുന്നെങ്കിൽ അത് ഒരു വ്യക്തിയുടെ കീഴിലല്ല, അല്ലെങ്കിൽ ഒരു വ്യക്തി പറഞ്ഞിട്ടല്ല, ഒരു വ്യക്തിയുടെ ആ കയ്യിലല്ല കിടക്കുന്നത്. കാരണം യേശുവിനെ ഏത് മേഖലകളിലും ഏത് സ്ഥലങ്ങളിലും ഏത് ഒറ്റപ്പെട്ട ഇടങ്ങളിലും ആമേൻ യേശുവിനെ ഒന്ന് ആമേ നമുക്ക് കർത്താവേ ഞാൻ നിന്നെ, യേശുവേ ഞാൻ നിന്നെ വിശ്വസിക്കുന്നു, നിന്നെ രക്ഷിതാവായി ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് അവൻ്റെ കൽപ്പനകളെ സ്വീകരിച്ച് ആ ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നെങ്കിൽ, അത് ഈ പുതിയ നിയമത്തിൽ കർത്താവ് കൊടുത്തിരിക്കുന്ന കൽപ്പന അനുസരിക്കുന്നെങ്കിൽ നീ ദൈവമക്കളാകുവാൻ, ദൈവമകളാകുവാൻ അല്ലെങ്കിൽ ദൈവമകനാകുവാൻ നിനക്ക് സാധ്യതയുണ്ട്. എന്നാൽ എങ്ങനെ? അപ്പോൾ നീ അത് മുമ്പ് നീ ആരായിരുന്നു? ദുഷ്ടനായിരുന്നു. പക്ഷെ എങ്ങനെ ദൈവമകളായി? അത് പഴയ നിയമത്തിലെല്ലാം പറയുന്നു ദാസന്മാരാണെന്ന് പറഞ്ഞു അല്ലേ? നമുക്ക് നോക്കുമ്പോൾ ദാസന്മാരെന്ന് പറയുന്ന വ്യക്തികളുണ്ട് അല്ലേ? കാരണം താൻ മോശ ദൈവത്തിൻ്റെ ദാസനായിരുന്നു, അബ്രഹാം ദൈവത്തിൻ്റെ ദാസനായിരുന്നു, യോശുവ ദൈവത്തിൻ്റെ ദാസൻ. എന്നാൽ ഇവിടെ അത് ഒരു അർഹതയില്ല, ഒരു വചനം അറിയത്തില്ല ആ വ്യക്തിയെ. കാരണം ജാതികൾപ്പെട്ടിരിക്കുന്ന അവൻ പറയും ഞാൻ ദൈവത്തിൻ്റെ മകനാണെന്ന്. എത്ര എത്ര വിശ്വസിക്കാൻ പറ്റും? ദൈവത്തിൻ്റെ മകനാണെന്ന് പറയുകയാണ്. കാരണം എന്താ വെച്ചാൽ അവൻ്റെ ജീവിതത്തിൽ എങ്ങനെ മകനാകും? കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നെങ്കിൽ അവിടെയാണ് നമ്മൾ മക്കളാകുന്നത്. കാരണം യോഹന്നാൻ പറഞ്ഞ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തെ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാണ് അധികാരം കൊടുത്തിരിക്കുന്നു. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ മകനാകണമെങ്കിൽ ഒന്ന് യേശുവിനെ നമ്മൾ സ്വീകരിച്ചിരിക്കണം. എന്നാൽ പഴയ നിയമത്തിൻ്റെ അകത്ത് ആമേൻ ദാസനാണെങ്കിലും പുതിയ നിയമത്തിൻ്റെ അകത്ത് മക്കളാണ്. അങ്ങനെ കർത്താവായ യേശുവിൽ വിശ്വസിക്കുമ്പോൾ ആമേൻ നീ ദൈവത്തിൻ്റെ മകനായി മാറും. അങ്ങനെയെങ്കിൽ മക്കളെങ്കിലും അവകാശികളാണ്. കാരണം ഒരു ദാസന് ലഭിക്കുന്നതല്ല മക്കൾക്ക് ലഭിക്കുന്നത്. എന്നാൽ പഴയ നിയമത്തിൽ ദാസനാണ്, ആമേൻ ദാസന്മാരാണ്. എന്നാൽ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നപ്പോൾ അത് തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്നവനെല്ലാം നിത്യജീവനുണ്ടെന്ന് പറഞ്ഞതുപോലെ ആമേൻ യേശുവിനെ വിശ്വസിക്കുമ്പോൾ നീ ഒരു മകനായി മാറുകയാണ്. കാരണം നിൻ്റെ സകല പാപത്തിൻ്റെയും അത് പാപത്തിന് പരിഹാരമുണ്ടാകും. അതുകൊണ്ട് നിന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറയട്ടെ, നീ ഏത് പ്രശ്നങ്ങളിലായിക്കോട്ടെ, ഏത് പ്രതിസന്ധികളിലായിക്കോട്ടെ, ഏത് പ്രതികൂലങ്ങളിലായിക്കോട്ടെ, ഈ കർത്താവായ യേശു ക്രിസ്തു നിന്നെയും നിന്റെ കുടുംബത്തെ രക്ഷിപ്പാൻ പ്രാപ്തനാണ്. യേശു വിശ്വസിക്കുക. നിൻ്റെ എത്ര വലിയ പ്രതിസന്ധികളാണോ, കടഭാരമാണോ, കുടുംബ തകർച്ചയാണോ, നിനക്ക് ആമേ നിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ആമേ നടക്കാത്ത ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിലും ഇന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടുകൂടിയും നീ വിശ്വസിച്ച് സ്വീകരിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ദൈവത്തിന് നിൻ്റെ ജീവിതത്തിൽ ആമേൻ നിൻ്റെ ഹൃദയത്തിലുള്ള സ്വപ്നങ്ങൾ മായയായി മാറുമ്പോൾ ഇന്ന് യേശു ക്രിസ്തു ആ മായയെ മാറ്റിയത് സഫലമാക്കി തരുമെന്ന് ഞാൻ വിളിച്ചു പറയട്ടെ. അതുകൊണ്ട് ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കട്ടെ. ആമേൻ നിൻ്റെ രക്ഷ നിൻ്റെ അടുകിൽ വന്നിരിക്കുന്നു. ഇപ്പോൾ തന്നെ നീ യേശുവേ എന്ന് വിളിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു. നിൻ്റെ ഏത് വിഷയം ഈ സമയത്ത് തന്നെ ആമേൻ ഇപ്പോൾ തന്നെ അത് നിൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്.